അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക യാ ഷഹ്റ റമളാൻ. പരിശുദ്ധമായ റമളാനു ഷരീഫ് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ നമ്മളിലേക്ക് കടന്നു വരികയാണ്. സൗദിയും മറ്റുള്ള മുസ്ലിം രാഷ്ട്രങ്ങളിലൊക്കെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലൊക്കെ ഇന്ന് നോമ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം മാസം ഇന്ന് ഇരുപത്തൊമ്പതാണെങ്കിലും പൊന്നമ്പിളി ചക്രവാളത്തിൽ തെളിയും. ഏതായാലും നമ്മളിലേക്ക് എത്തി നിൽക്കുന്നു. മണിക്കൂറുകൾ മാത്രം, നിമിഷങ്ങൾ മാത്രം. ഈ സമയത്ത് നാം ഏറ്റെടുക്കേണ്ട ചില തീരുമാനങ്ങളുണ്ട്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു തീരുമാനം നാം കൈക്കൊള്ളണം. എന്താണ് ആ തീരുമാനങ്ങൾ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമളാനു ഷരീഫ് അടുത്തു വരുമ്പോൾ ഈ പറയപ്പെടുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുമായിരുന്നു. മുൻകഴിഞ്ഞ സലഫു സ്വാലിഹീങ്ങളും പ്രത്യേകമായൊരു തയ്യാറെടുപ്പ് നടത്തിയിരുന്നു എന്ന് കാണാവുന്നതാണ്. എന്താണ് ആ തയ്യാറെടുപ്പ്? വനവൈനൽ ഖിയാമ ബിഹഖി സിയാം അലൽ വജ്ഹില്ലദീ യുർളിൽ മലിക്കിൽ അല്ലാം. പരിശുദ്ധമായ നോമ്പിനെ യഥാർത്ഥ രൂപത്തിൽ നോൽക്കേണ്ട ബഹുമാനത്തിലും ആദരവിലൂടെയും നോമ്പിന് കൊടുക്കേണ്ട എല്ലാ അർത്ഥങ്ങളും കൊടുത്തുകൊണ്ടുള്ള നോമ്പ്, ഒരു ചാഞ്ചല്യങ്ങളും ഒരു വേവലാതികളും ഒരാശങ്കകളുമില്ലാതെ കറകളഞ്ഞ വിശ്വാസത്തോടുകൂടെയുള്ള നോമ്പ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടിയുള്ള നോമ്പ്, ആ ഒരു തീരുമാനം ഇപ്പോൾ തന്നെ എടുക്കണം. ചില ഫുഖഹാക്കന്മാർ പറയുന്നു, ഒന്നാമത്തെ നോമ്പിൻ്റെ അന്ന് ഞാൻ ഈ മാസത്തെ മുപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു മാസക്കാലം നോമ്പനുഷ്ഠിക്കുമെന്ന് നിയ്യത്ത് ചെയ്താൽ നിയ്യത്തിൽ ഇടയ്ക്ക് വരുന്ന എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്നാണ്. ആ ഒരു ചിന്തയോടുകൂടെ തന്നെ നാം ഏറ്റെടുക്കേണ്ടതാണ്. രണ്ടാമത്തത് ഏതാണ്? അൽ മുഹാഫളത്ത് അലൽ ഖിയാമി വഹിഫ്ളുൽ ജവാരിഹി അനിൽ മആസി വൽ ആസാം. യഥാർത്ഥ രൂപത്തിൽ ഖിയാം, നിന്ന് നിസ്കരിക്കുക. ഫർളായ നോമ്പുകളും തറാവീഹ് അടക്കമുള്ള മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ വളരെ കൃത്യമായി അപാകത വരാതെ നോക്കു നോക്കുവാൻ, അപാകത വരാതെ അതൊക്കെ നിസ്കരിക്കുവാനും നല്ല അതേപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാനുമുള്ള ദൃഢനിശ്ചയം. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ കൊണ്ടും തെറ്റ് ചെയ്യുകയില്ല, തെറ്റ് പ്രവർത്തിക്കുകയില്ല എന്നുള്ള അചഞ്ചലമായ വിശ്വാസം കൈക്കൊള്ളേണ്ട സമയമാണ് ഈ സമയം. വനവൈന തിലാവത്തൽ ഖുർആനി വകഫിറത്തൽ ദിക്രി വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ ഖുർആൻ ഓതണം. ഓരോ ദിവസവും ഓരോ ജുസ് ഓതിയാൽ ഒരു മാസമാകുമ്പോൾ ഒരു ഖത്മ് തീർക്കാൻ നമുക്ക് കഴിയും. ശ്രദ്ധിച്ചാൽ പല ഖത്മുൽ ഖുർആനുകളും നമുക്ക് ഓതാൻ കഴിയും. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആന്റെ മാസമാണിത്. പരിശുദ്ധമായ ഖുർആൻ നാന്ത് കുറിക്കപ്പെട്ട മാസമാണ്. അതിൻ്റെ വാർഷികം കൂടെയാണ്. അതുകൊണ്ട് ഖുർആൻ ഓതാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഖുർആൻ എടുക്കണം. അതിൻ്റെ വരികളിലൂടെ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് നീക്കി അതിലേക്ക് നോക്കി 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 പോയാൽ വലിയ പ്രതിഫലമുണ്ട്. പരിശുദ്ധമായ ഖുർആനിലേക്ക് നോക്കിയിരിക്കുന്നത് തന്നെ പുണ്യകരമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തുകളും സലാമുകളും ധാരാളം നാം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ തജന്നുബൽ ഗീബത്തി വൻ നമീമത്തി വൽ കദിബി വഅസ്ബാബിൽ ഹറാം, ഏഷണിയും പരദൂഷണവും മാറ്റി നിർത്തണം. ഈ പരിശുദ്ധമായ റമളാനിൽ അനാവശ്യമായി ഒന്നും സംസാരിക്കരുത്. ഒരാളെ ദ്രോഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും ഒരാളോടും നമ്മൾ പറയരുത്. കള്ളം പറയരുത്. തെറ്റുപരമായ ഒരു വാക്കുകളോ പ്രവർത്തനങ്ങളോ നമ്മുടെ വായിൽ നിന്ന് വരാൻ പാടില്ല. നമ്മുടെ ചൂഷണം ചെയ്യുന്നത് ഒരിക്കലും ഒരാൾക്കും ഭൂഷണമല്ല. കസറത്ത് സദഖാത്തി വമുസാവം വമുവാസാത്തിൽ അറാമിലി വൽ ഫുഖറായി വൽ ഐതാം. നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധമായ ഈ റമളാൻ ഷരീഫ് സ്വദഖയുടെ മാസമാണ്, സകാത്തിന്റെ മാസമാണ്. അതുകൊണ്ട് സ്വദഖകൾ ധാരാളം നമ്മൾ കൊടുക്കണം. ഐതാമുകളോടും പാവപ്പെട്ടവരോടും യതീമുകളോടും വിധവകളോടും സ്നേഹത്തോടുകൂടി അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്യണം എന്നുള്ള ദൃഢനിശ്ചയമെടുക്കേണ്ട സമയമാണ് ഈ സമയം. അതുപോലെ ജമാഅത്ത് നിസ്കാരങ്ങളിലും അതേപോലെ നല്ല നല്ല എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ റിലീഫ് പ്രവർത്തനങ്ങളിലും ഞാൻ ബന്ധപ്പെടും, ഞാൻ ഇടപെടും. അങ്ങനെ നല്ല കാര്യം മുഴുവനും ഈ പരിശുദ്ധമായ റമളാനിൽ ചെയ്ത് പരിശുദ്ധമായ റമളാനെ എല്ലാ നിലയ്ക്കും ബഹുമാനിക്കും ആദരിക്കും എന്നുള്ള ദൃഢനിശ്ചയം ചെയ്യേണ്ട സമയങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതൊക്കെ നമ്മൾ ആലോചിച്ച് ചിന്തിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടാൽ പരിശുദ്ധമായ റമദാൻ നാളെ റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് നമ്മളൊക്കെ പ്രാർത്ഥനകളിൽ അത് ഉൾപ്പെടുത്തുന്നത്. അള്ളാഹു അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.